ആലപ്പുഴയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. കേരള സർക്കാരിൻ്റെ സീ കുട്ടനാട് എന്ന് പറയുന്ന ബോട്ടിൽ പാതിരാമണലൊക്കെ ഒന്ന് കറങ്ങി ഒരു 5 മണിക്കൂർ ബോട്ട് യാത്ര കഴിഞ്ഞിട്ട് എൻ്റെ വിവരങ്ങൾ പങ്കുവയ്ക്കാം. വായോ.
പ്രിയപ്പെട്ട സഞ്ചാരികളെ, എല്ലാ സഞ്ചാരികൾക്കും ആദ്യം തന്നെ നമസ്കാരം. നമ്മുടെ എല്ലാവരുടെയും ഈ നിത്യജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ നിന്നും ഇന്നേക്കൊരു അവധിദിനത്തിൻ്റെ സ്വാതന്ത്ര്യം തേടി കുട്ടനാടിൻ്റെ ഈ കാണാ കാഴ്ചകൾ കാണാൻ സീ കുട്ടനാടെന്ന ഉല്ലാസ നൗകയിൽ എത്തിച്ചേർന്ന മുഴുവൻ സഞ്ചാരികൾക്കും ആദ്യമായി തന്നെ സംസ്ഥാന ജലഗതാഗത വകുപ്പിൻ്റെ പേരുള്ള ഊഷ്മളമായ സ്വാഗതം ആശംസിക്കുകയാണ്. പ്രിയ സഞ്ചാരികളെ, നമ്മളിന്ന് യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ നമ്മളിന്ന് സഞ്ചരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളെക്കുറിച്ച് സഞ്ചാരികളുമായി ഒരു ചെറു വിവരണം പങ്കുവെക്കാം. 1957 ഓഗസ്റ്റ് മാസം 17-ാം തീയതി ദിവാൻ രാജാ കേശവദാസ് വിഭാവനം ചെയ്ത ആലപ്പുഴ എന്ന ഈ ചെറു തുറമുഖപട്ടണത്തിൻ്റെ ഹൃദയഭാഗത്തുകൂടി ഒഴുകുന്ന ഈ വടേക്കനാലിൽ നിന്നും ആരംഭിക്കുന്ന നമ്മുടെ യാത്ര ഏകദേശം 5ഓളം മിനിറ്റ് പിന്നിട്ട് കഴിയുമ്പോൾ നമ്മൾ ആദ്യമായി തന്നെ എത്തിച്ചേരുന്നത് ചരിത്രപ്രസിദ്ധമായ നെഹ്റു ട്രോഫി ബോട്ട് റേസ് നടക്കുന്ന പുന്നമടക്കായലിലേക്കാണ്. അവിടെ നമ്മെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒഴുകുന്ന ആഡംബര ഹോട്ടൽ എന്നറിയപ്പെടുന്ന ഒട്ടനേകം പുരവഞ്ചികളുടെ ഒരു നീണ്ട നിര തന്നെ ആദ്യമായി നമുക്ക് കാണാൻ സാധിക്കും. ഈ കാഴ്ചയിലൂടെ വീണ്ടും നമ്മുടെ ജലവാഹനം മുന്നോട്ട് പോകുമ്പോൾ പുന്നമടക്കായലിൻ്റെ തന്നെ ഇരുവശങ്ങളുമായി ഒട്ടനവധി വലുതും ചെറുതുമായ ഹോട്ടലുകളും ഹോം സ്റ്റേകളും താണ്ടി വീണ്ടും ഏകദേശമായ യാത്ര അരമണിക്കൂറോളം പിന്നിട്ട് കഴിയുമ്പോൾ സായി എന്ന് ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രധാന ജലകായിക പരിശീലന കേന്ദ്രവും പിന്നിട്ട് വീണ്ടും നമ്മുടെ ജലവാഹനം എത്തിച്ചേരുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും വലുതും ഇന്ത്യയിൽ വെച്ച് ഏറ്റവും നീളം കൂടിയുമായ വേമ്പനാട് കായലിൻ്റെ തീരങ്ങളേക്കാണ്. വേമ്പനാട് കായൽ കൂടി ആ കായലിൻ്റെ മുഴുവൻ ദൃശ്യഭംഗി നമ്മൾ ആവോളം ആസ്വദിച്ച് ആ യാത്ര ഏകദേശം ഒരു മണിക്കൂറോളം പിന്നിട്ട് കഴിയുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് വേമ്പനാട് കായലിന് തന്നെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന സ്വാഭാവിക നദീജന്യ ദ്വീപ് കൂടിയായ പാതിരമണലിലേക്കാണ്. അവിടെ ഇന്ന് നമുക്ക് അരമണിക്കൂറോളം ചുറ്റി സഞ്ചരിക്കാനുള്ള സൗകര്യം സംസ്ഥാന ജലഗതാഗത വകുപ്പ് എല്ലാ സഞ്ചാരികൾക്കും വേണ്ടി ക്രമീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ പാതിരാമണൽ സന്ദർശനത്തിന് ശേഷം തിരികെ നമ്മുടെ ജലവാഹനത്തിൽ എത്തിച്ചേരുമ്പോൾ നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരുടെ സ്വാദേറിയ കുട്ടനാടിൻ്റെ തനത് രുചിക്കൂട്ടിയിൽ കൂട്ടിയുള്ള ഉച്ചഭക്ഷണമൊക്കെ റെഡിയായിരിക്കും. ആ ഉച്ചഭക്ഷണത്തോടൊപ്പം വീണ്ടും നമ്മൾ യാത്ര പുനരാരംഭിക്കുന്നത് ലോക സഞ്ചാര ഭൂപടത്തിൽ തന്നെ പ്രഥമവും പ്രധാനമായി സ്ഥാനം പിടിച്ചു പറ്റിയ കായൽ കാർഷിക വിനോദ സഞ്ചാര മേഖല കൂടിയായ കുമരകത്തിൻ്റെ തീരങ്ങളെ കാണാം. സ്നേഹമുള്ള സഞ്ചാരികളെ, ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ ജലവാഹനം ഈ വേമ്പനാട് കായലിൻ്റെ തന്നെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന സ്വാഭാവിക നദീജന്യ ദ്വീപ് കൂടിയായ പാതിരാമണലിലേക്ക് അടുക്കുകയാണ്. അതായത് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 30 വർഷക്കാലത്തിന് മുമ്പ് 14ഓളം കുടുംബങ്ങൾ താമസിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു ഈ കാണപ്പെടുന്ന ദ്വീപ്. ഈ ദ്വീപിൻ്റെ പാരിസ്ഥിതിക മൂല്യമൊക്കെ കണക്കിലെടുത്ത് ഈ ദ്വീപ് നിവാസികളെയൊക്കെ മുഹമ്മ ഗ്രാമപഞ്ചായത്തിൻ്റെ അധീനതയിലേക്ക് മാറ്റിപ്പാർപ്പിക്കുകയും ഈ ദ്വീപ് നമുക്ക് വേണ്ടി പൂർണ്ണമായും തുറന്നു നൽകപ്പെട്ടൊരു സ്ഥലം കൂടിയാണ്. കൂടാതെ കേരളത്തിൻ്റെ കിഴക്കൻ ജില്ലകളിൽ നിന്നും ഉത്ഭവിച്ച് ഈ വേമ്പനാട്ടുകായൽ പതിക്കുന്ന ഒട്ടനേകം നദികൾ വഹിച്ചു കൊണ്ടുവന്ന എക്കലും മണ്ണുമൊക്കെ അടിഞ്ഞ് പതിനായിരക്കണക്കിന് വർഷങ്ങളെടുത്ത് പ്രകൃതിയുടെ ഒരു പ്രതിഭാസം കൂടിയാണ് ഈ കാണപ്പെടുന്ന ദ്വീപ്. 19.5 ഹെക്ടർ, അതായത് ഏകദേശം 50 ഏക്കറിന് മുകളിൽ പരന്നു കിടക്കുന്ന ഈ ദ്വീപിൽ ഒട്ടനവധി ഉപപാതകൾ ഉള്ളതുകൊണ്ട് നമ്മൾ സഞ്ചാരികൾ സഞ്ചാരത്തിനായിട്ട് ഈ ദ്വീപിൻ്റെ പ്രധാന പാത മാത്രം തിരഞ്ഞെടുക്കണം. ഒപ്പം തന്നെ ഒട്ടനവധി ജലജന്യ ജീവികളുടെയും ദേശാടന പക്ഷികളുടെയും വിവിധ ഇനം ഔഷധ സസ്യങ്ങളുടെയും ഷഡ്പദങ്ങളുടെയും ഒരു കലവറ കൂടിയാണ് നമ്മളിപ്പോൾ ചുറ്റി സഞ്ചരിക്കാൻ പോകുന്ന പാതിരാമണൽ എന്ന് പറയുന്ന ഈ ദ്വീപ്. ഒപ്പം തന്നെ എല്ലാവരും കൃത്യം അരമണിക്കൂർ ദ്വീപ് സന്ദർശനത്തിന് ശേഷം നമ്മുടെ ജലവാഹനത്തിൽ തിരികെ എത്തിച്ചേരണം. കുമരകത്തിൻ്റെ മുഴുവൻ ദൃശ്യഭംഗി നമ്മൾ ആവോളം ആസ്വദിച്ച് ആ യാത്ര വീണ്ടും ഏകദേശം അരമണിക്കൂറോളം പിന്നിട്ട് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ എത്തിച്ചേരുന്നത് കുട്ടനാട്ടിലേക്കാണ്. കുട്ടനാടിനെ തന്നെ ഹൃദയഭൂമി എന്നറിയപ്പെടുന്ന R block, C block, Chithira Rani എന്നീ കായൽ നിലങ്ങളുടെ നടുവിലൂടെയാണ് തുടർന്നുള്ള നമ്മളെ യാത്ര. ആ യാത്ര ചെന്നവസാനിക്കുന്നതോ പുണ്യനദിയായ പമ്പയിലേക്ക്. പമ്പാ നദിയുടെ പ്രകൃതി മനോഹാരിതയ്ക്കൊപ്പം പമ്പാ നദിയുടെ തന്നെ ഇരു കരകളുമായി താമസിക്കുന്ന കുട്ടനാടൻ ജനതയുടെ ജനജീവിതം കണ്ട് മനസ്സിലാക്കാനും അത് നമുക്ക് കയ്യെത്തും ദൂരത്ത് അനുഭവിച്ചറിയാനുമുള്ളൊരു യാത്ര കൂടിയാണ്. അങ്ങനെ ഏകദേശം 4 മണിയോടുകൂടി തിരികെ ഇവിടെ എത്തിച്ചേരുന്നതാണ് നമ്മുടെ യാത്രയുടെ ഒരു ചെറു രൂപം. പ്രിയ സഞ്ചാരികളെ, എല്ലാ സഞ്ചാരികളും ശ്രദ്ധ ഒരിക്കൽ കൂടി നമ്മുടെ ജലവാഹനത്തിൻ്റെ വലതു ഭാഗത്തേക്ക് എന്ന് ക്ഷണിക്കുകയാണ്. ആ കാണപ്പെടുന്ന സ്ഥലമാണ് പ്രസിദ്ധമായ ചിത്തിര പാടശേഖരം. മറ്റേതൊരു കരപ്രദേശം പോലെ തന്നെയും കുട്ടനാടിനുമുണ്ട് അതിൻ്റേതായ ചരിത്രവും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും. കുട്ടനാടിൻ്റെ ചരിത്രം തന്നെ തുടങ്ങുന്നത് ഏകദേശം 1000 വർഷങ്ങൾക്ക് ഇപ്പുറമാകുന്നു. 1000 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സ്ഥലങ്ങളെല്ലാം അറബിക്കടലിൻ്റെ അടിയിലായിരുന്നു. അറബിക്കടൽ കുറേശ്ശെ പിൻവലിച്ചതിന് ശേഷം അവിടെ ചെറിയ ചെറിയ സസ്യങ്ങളൊക്കെ ഉടലെടുത്തതിന് ശേഷം അതൊരു വനമായി മാറുകയും ആ വനം വീണ്ടും ഒരു ഘോരവനമായി, ആ ഘോരവനത്തിന് ഒരു വൻ അഗ്നിബാധയുണ്ടായി. അങ്ങനെ ചുട്ടെരിഞ്ഞു പോയ കുറേ പ്രദേശങ്ങളെയാണ് പിന്നീട് കുട്ടനാട് കുട്ടനാട് എന്ന പേരിലേക്കൊക്കെ നാമധേയം മാറ്റപ്പെട്ടിരിക്കുന്നത്.
ഇതിന് ഉദാഹരണമായി ഗവേഷകരും ചരിത്രകാരന്മാരുമൊക്കെ ഒട്ടനവധി ഉദാഹരണങ്ങൾ നിരത്തുന്നുണ്ടെങ്കിലും അതിലേറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് കുട്ടനാട്ടിൽ കാണപ്പെടുന്ന അസാമാന്യമായ കാർബണിൻ്റെ അളവ് തന്നെയാണ്. അതിന് ഉപോത്ഫലമായ തെളിവെന്നോണം ഇന്നും കുട്ടനാട്ടിൽ കാണപ്പെടുന്ന ഈ കാർഷിക നിലങ്ങൾ പൊതുവെ കരിനിലം കരിനിലം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കൂടാതെ നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ നദിയുടെ അടിത്തട്ടിൽ നിന്നും ഇന്നും കത്തിക്കരിഞ്ഞ മരങ്ങളുടെ അവശിഷ്ടങ്ങളൊക്കെ നമ്മുടെ മത്സ്യബന്ധന തൊഴിലാളികൾക്ക് ലഭിക്കാറുമുണ്ട്. ഇതിനുമെല്ലാം ഉപരി മറ്റൊരു കൗതുകകരമായ അറിവ് കൂടുണ്ട്. കുട്ടനാട്ടിൽ ഏകദേശം 47ഓളം സ്ഥലങ്ങളുടെ പേര് തന്നെ കരി എന്ന വാക്കിൽ അവസാനിക്കുന്നുണ്ട്. രാമങ്കരി, മിത്രക്കേരി, കൈനകരി, ചേന്നങ്കരി, ചതുർത്യാഗരി, കുമരങ്കരി ഇങ്ങനെ പൊക്കോണ്ടിരിക്കും കരി എന്ന വാക്കിൽ അവസാനിക്കുന്ന ഗ്രാമങ്ങളുടെ അല്ലെങ്കിൽ ചെറിയ ചെറിയ സ്ഥലങ്ങളുടെ പേര് തന്നെ. എത്ര കൗതുകകരമായ അറിവ് അല്ലേ? ഇനി പ്രിയപ്പെട്ട സഞ്ചാരികളെ, കുട്ടനാടിൻ്റെ ചരിത്രത്തിലേക്ക് കൂടി സഞ്ചാരികളുടെ ശ്രദ്ധയൊന്ന് ക്ഷണിക്കുകയാണ്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ലോകമെമ്പാടുമുണ്ടായൊരു ഭക്ഷ്യക്ഷാമം നമ്മുടെ കൊച്ചു കേരളത്തെയും ബാധിക്കുകയുണ്ടായി. അന്ന് നമ്മെ ബാധിച്ച ആ ഭക്ഷ്യക്ഷാമത്തിൽ നിന്നും കരകയറുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മുടെ നാട് ഭരിച്ചിരുന്ന തിരുവിതാംകൂർ രാജവംശത്തിലെ ശ്രീ റാണി ലക്ഷ്മിബായി തമ്പുരാട്ടിയുടെ നേതൃത്വത്തിൽ ഈ കുട്ടനാട്ടിൽ ഒരു യോഗം സംഘടിപ്പിക്കുകയുണ്ടായി. ആ യോഗത്തിൽ കുട്ടനാടിൻ്റെ തന്നെ ഒരു പൗരപ്രമുഖനുണ്ടായിരുന്നു. മുരിക്കൻമൂട്ടിൽ ജോസഫ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേർ. അദ്ദേഹം ആ സതുദ്യമം ഏറ്റെടുത്തതിന് ശേഷം രാജ്യത്തിൻ്റെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നും 10-6000-ത്തോളം വരുന്ന തൊഴിലാളികളെ കണ്ടെത്തി അവരുടെ 4 വർഷത്തിൽ കൂടുതലായ അധ്വാനത്തിൻ്റെയും കഠിന പ്രയത്നത്തിൻ്റെയും ഫലമാക്കി ഉണ്ടാക്കിയെടുത്ത കാർഷിക പ്രദേശങ്ങളാണ് നമ്മുടെ ജലവാഹനത്തിൻ്റെ വലത് ഭാഗത്തായി കാണപ്പെടുന്നത്. ഈ പ്രദേശങ്ങളെല്ലാം ആദ്യം നമ്മൾ സഞ്ചരിച്ചിരുന്ന ആ വേമ്പനാട് കായലിൻ്റെ ഭാഗം തന്നെയായിരുന്നു. അതിൻ്റെ ഏറ്റവും ആഴം കുറഞ്ഞ ഭാഗം തിരഞ്ഞെടുത്തതിന് ശേഷം അതിന് ചുറ്റോട് ചുറ്റും ബണ്ട് നിർമ്മിക്കുകയും പിന്നീട് അതിൻ്റെ ഉള്ളിൽ നിന്നും വെള്ളം പുറത്തേക്ക് പമ്പ് ചെയ്ത്, നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, അക്കാലത്ത് യാതൊരു യന്ത്രസാമഗ്രിയുമില്ലായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അന്ന് ഒട്ടനേകം ചവിട്ട് ചക്രങ്ങൾ കൊണ്ടായിരുന്നു വെള്ളം പുറത്തേക്ക് പമ്പ് ചെയ്തിരുന്നതെങ്കിൽ പിന്നീടത് ആവിയന്ത്രത്തിലേക്ക് മാറി. അങ്ങനെ ഏകദേശം 5000-ൽ പരം വരുന്ന ഹെക്ടർ ഭൂമിയാണ് കുട്ടനാട്ടുകാർ ഇവിടെ കാർഷികയോഗ്യമാക്കി എടുത്തിരിക്കുന്നത്. കൂടാതെ നമ്മുടെ സഞ്ചാരികളിലുണ്ടാകുന്ന മറ്റൊരു സംശയം കൂടിയുണ്ട്. നമ്മളിപ്പോൾ കുട്ടനാട്ടിൽ എത്തിയോ, കുട്ടനാട് എവിടെയാണെന്ന് സഞ്ചാരികൾ ചോദിക്കാറുണ്ട്. സ്നേഹമുള്ള സഞ്ചാരികളെ, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കുട്ടനാടിന് പ്രത്യേകിച്ച് അതിർത്തികൾ നിർണയിച്ചിട്ടില്ല എങ്കിൽ പോലും ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ടയുടെ ഏതാനും ചില ഭാഗങ്ങൾ ചേർന്ന ഏകദേശം 870 ചതുരശ്ര കിലോമീറ്ററുള്ള ഒരു പ്രത്യേക ഡെൽറ്റ പ്രദേശത്തെയാണ് പൊതുവെ കുട്ടനാട് എന്ന് പറയുന്നത്. എല്ലാ സഞ്ചാരികളുടെയും ശ്രദ്ധ ഒരിക്കൽ കൂടി നമ്മുടെ ജലവാഹനത്തിൻ്റെ ഇടത് ഭാഗത്തേക്കൊന്ന് ക്ഷണിക്കുകയാണ്.
നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് കുട്ടനാട്ടിലേക്കാണ്. കുട്ടനാട്ടിന് തന്നെ ഹൃദയഭൂമി എന്നറിയപ്പെടുന്ന ആർ ബ്ലോക്ക് എന്ന് പറയുന്ന ചരിത്രപ്രസിദ്ധമായ ഒരു കാർഷിക പ്രദേശമാണ് നമ്മുടെ ജലവാഹനത്തിൻ്റെ ഇടത് ഭാഗത്തായി കാണപ്പെടുന്നത്. നമുക്കറിയാം, കുട്ടനാട് എന്ന് കേൾക്കുമ്പോൾ പൊതുവെ നെൽകൃഷിയാണ് നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നതെങ്കിൽ അതിന് നേരെ വിപരീതമായ ഒരു കാർഷിക രീതി അവലംബിക്കുന്ന ഒരു കാർഷിക പ്രദേശമാണ് നമ്മളെ ജലവാഹനത്തിൻ്റെ ഇടത് ഭാഗത്തായി കാണപ്പെടുന്നത്. ഇവിടെ പ്രധാനമായും കൃഷി ചെയ്ത് പോന്നിരുന്നത് തെങ്ങ്, വാഴ, കവുങ്ങ്, കപ്പ, കാപ്പി, കുരുമുളകും വരെയൊക്കെയായിരുന്നു. പക്ഷേ ഈ ആർ ബ്ലോക്കിന് പറയാനുള്ളൊരു മറ്റൊരു കഥ കൂടിയാണ്. ഏതാണ്ട് 30 വർഷത്തിന് മുമ്പുണ്ടായൊരു വെള്ളപ്പൊക്കത്തിൽ ഇവിടുത്തെ കാർഷിക വൃത്തിയൊക്കെ നശിച്ചു പോയൊരു കഥയാണ് ആർ ബ്ലോക്കിന് പറയാനുള്ളത്. കൂടാതെ ഒരു കാലത്ത് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ചെത്ത് കള്ള് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ കാണപ്പെടുന്ന സ്ഥലം. 10,000-ന് മേൽ ചെത്ത് തെങ്ങുകളും 12,000-ൽ പരം വരുന്ന ചെത്ത് തൊഴിലാളികളുമായി ഒരു ഉത്സവ പ്രതീതി ഉണ്ടായിരുന്ന സ്ഥലം കൂടിയായിരുന്നു ഈ കാണപ്പെടുന്ന ആർ ബ്ലോക്ക് എന്ന് പറയുന്ന സ്ഥലം. കൂടാതെ നമ്മളെല്ലാവരും ഒരിക്കൽ കൂടി ഇടത് ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ കാണപ്പെടുന്ന കാർഷിക പ്രദേശം ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്ന ഈ ജലവാഹനത്തിൻ്റെ ജലനിരപ്പിനേക്കാളും 2.5 അല്ലെങ്കിൽ 3 മീറ്റർ വരെ താഴ്ന്നാണ് സ്ഥിതി ചെയ്യുന്നത് നമുക്ക് മനസ്സിലാകും. ഇങ്ങനെയൊരു അത്ഭുത ഭൂപ്രദേശം പിന്നീട് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ആംസ്റ്റർഡാമിൽ മാത്രം കാണപ്പെടുന്ന ഒരു അത്ഭുത ഭൂപ്രദേശമാണ്. അതായത് ലോകത്ത് രണ്ടേ രണ്ട് സ്ഥലങ്ങൾ മാത്രമേ സമുദ്രനിരപ്പിൽ നിന്നും 2.5 മുതൽ 3 മീറ്റർ വരെ താഴ്ന്ന് കൃഷി ചെയ്യുന്ന സ്ഥലമുള്ളൂ. അതിൽ കുട്ടനാടാണ് ഒന്നെങ്കിൽ മറ്റൊന്ന് ആംസ്റ്റർഡാമിലൂടെയാണ്. അപ്പോൾ സ്നേഹമുള്ള സഞ്ചാരികളെ, നമ്മളിപ്പോൾ ആംസ്റ്റർഡാമിൽ കൂടെ സഞ്ചരിച്ചാൽ എന്ത് പ്രതീതിയാണ് നമുക്കുണ്ടാകുന്നത്, അതേ ഒരു പ്രതീതിയിലാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സഞ്ചാരികളെ, എല്ലാ സഞ്ചാരികളുടെ ശ്രദ്ധ ഒരിക്കൽ കൂടി നമ്മുടെ ജലവാഹനത്തിൻ്റെ വലതുഭാഗത്തേക്കൊന്ന് ക്ഷണിക്കുകയാണ്. നമുക്കിപ്പോൾ ദൂരക്കാഴ്ചയിലൊരു പാലം കാണാൻ പറ്റും. ആ പാലമാണ് പ്രസിദ്ധമായ തണ്ണീർമുക്കം ബണ്ട് എന്ന് അറിയപ്പെടുന്ന ഒരു പാലമാകുന്നു. ഈ പാലത്തിൻ്റെ ഒരു കരയിൽ കോട്ടയം ജില്ലയും മറുകരയിൽ ആലപ്പുഴ ജില്ലയുമാണ്. അങ്ങനെ രണ്ട് കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമെന്നതിലുപരി ഈ തണ്ണീർമുക്കം ബണ്ടിന് മറ്റ് രണ്ട് പ്രാധാന്യമേറിയ കാര്യങ്ങൾ നിർവഹിക്കുന്നുണ്ട്. അതിലേക്ക് സഞ്ചാരികളുടെ ശ്രദ്ധ ഒന്ന് ക്ഷണിക്കുകയാണ്. നമുക്കെല്ലാവർക്കും പൊതുവെ കുട്ടനാട്ടിലും ആലപ്പുഴയിലും ഉണ്ടാകുന്ന പ്രളയസമാനമായ സാഹചര്യങ്ങൾ അറിയാൻ പറ്റും. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം, ഈ കുട്ടനാട്ടിൽ അടിക്കടി ഉണ്ടാകുന്ന ഈ പ്രളയം ഇവിടെ പെയ്യുന്ന മഴയുടെ ഭാഗമായിട്ടല്ല, മറിച്ച് കേരളത്തിൻ്റെ കിഴക്കൻ ജില്ലകളിൽ നിന്നും ഉത്ഭവിച്ച് ഈ വേമ്പനാട്ടുകായൽ വന്ന് പതിക്കുന്ന അല്ലെങ്കിൽ സംഗമിക്കുന്ന ഒട്ടനേകം നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന ആ മഴവെള്ളമെല്ലാം ഇവിടെ ക്രമാതീതമായി ഉയരുമ്പോൾ ആ മഴവെള്ളത്തെ അറബിക്കടലിട്ട് ഒഴുക്കിവിടുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ധർമ്മം വഹിക്കുന്ന പാലമാണ് ആ കാണപ്പെടുന്നത്. ഈ പാലത്തിൻ്റെ അടിഭാഗത്തായിട്ട് 90ഓളം വാട്ടർ ലോക്കിംഗ് സിസ്റ്റങ്ങളുണ്ട്. ഈ ഷട്ടർ തുറന്നതിന് ശേഷം ഈ അധികമായി വരുന്ന വെള്ളത്തെ അറബിക്കടലിട്ട് ഒഴുക്കിവിടുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം വഹിക്കുന്ന ഒരു പാലമാണ് ആ കാണപ്പെടുന്നത്. കൂടാതെ നമുക്കെല്ലാവർക്കും അറിയാൻ പറ്റും, ആലപ്പുഴയും അല്ലെങ്കിൽ കുട്ടനാട് എന്ന് പറയുന്ന ഈ പ്രദേശം പൊതുവെ സമുദ്രനിരപ്പിൽ നിന്നും 2.5 മുതൽ 3 മീറ്റർ വരെ താഴ്ന്നു നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ വേലിയേറ്റ സമയങ്ങളിൽ അറബിക്കടലിൽ നിന്നുള്ള ഉപ്പുവെള്ളം കുട്ടനാട്ടിലേക്ക് കയറി കുട്ടനാട്ടിലെ കൃഷിയൊക്കെ നശിച്ചു പോകാൻ പല സാഹചര്യങ്ങളുമുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും ഈ ബണ്ടിൻ്റെ അടിഭാഗത്തായിട്ട് വരുന്ന ആ ഷട്ടറുകൾ അടച്ചിട്ടതിന് ശേഷം കുട്ടനാടിനെ ഈ ഉപ്പുവെള്ളം കയറുന്നതിൽ നിന്നും സംരക്ഷിച്ചു പോരുന്ന മറ്റൊരു ധർമ്മം കൂടി വഹിക്കുന്ന ഒരു പാലമാണ് ആ കാണപ്പെടുന്ന ചരിത്രപ്രസിദ്ധമായ തണ്ണീർമുക്കം ബണ്ട് എന്ന പേരിൽ അറിയപ്പെടുന്ന പാലം. 1975 കാലഘട്ടത്തിലാണ് ഈ പാലം നമുക്ക് വേണ്ടി തുറന്നു നൽകപ്പെട്ടത്. അന്നത്തെ ജലകമ്മീഷനായിരുന്ന PH വൈദ്യനാഥൻ്റെ ശുപാർശ പ്രകാരവും അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലുമാണ് ഈ പാലം
പണി കഴിപ്പിച്ചത്. ജീവിതത്തിൽ ആദ്യമായി പരിചയപ്പെട്ട കുറച്ച് നല്ല മനുഷ്യരോടൊപ്പം സീ കുട്ടനാട് എന്ന് പറയുന്ന സർക്കാർ ബോട്ടിൽ 5 മണിക്കൂർ ആലപ്പുഴയുടെ വിവിധ ഭാഗങ്ങളിലൂടെ പാതിരാമണലിലൂടെ ഒരു നല്ല യാത്ര, നല്ലൊരു ഭക്ഷണവും ഞങ്ങൾക്കൊരുക്കിയിരുന്നു. അതോടൊപ്പം തന്നെ സലാം സാർ അടക്കമുള്ള ഒത്തിരി നല്ല സ്റ്റാഫ് എല്ലാവരും സ്നേഹത്തോടെ ഞങ്ങളെ കെയർ ചെയ്തു. ആടിയും പാടിയും ഞങ്ങളെ രസിപ്പിച്ചു. തീർച്ചയായും ഈ സർക്കാർ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒരു ദിവസം അതിമനോഹരമാക്കി തന്നതിന് നന്ദി.